ഫ്രണ്ട്സ്, ഞങ്ങൾ ഫ്രീ ഉള്ള ടൈമിൽ കേട്ടോ, ഇപ്പോഴത്തെ കാര്യമല്ല, ഉണ്ടായപ്പോഴുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ റോട്ടും കൂടെ തെണ്ടി തിരിഞ്ഞിങ്ങനെ നടന്ന് പിന്നെ ഉച്ചക്കുള്ള food കഴിക്കുന്ന ടൈമിൽ ഇവിടെ മെയിൻ ഹോട്ടലിൽ ഒരു ടേസ്റ്റുള്ള food ഈ ഹോട്ടലിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ടേബിളിൽ വിരിയലും വിരിച്ചു, പ്ലേറ്റ് അല്ലല്ലോ. അപ്പോൾ ഇതാണ് മദ്ഹൂത്ത്. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ മദ്ഹൂത്ത് വെച്ച് നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്, എല്ലാത്തോണ്ടും വ്യത്യാസമുണ്ട്. ടേസ്റ്റിനാണെങ്കിലും വേറെ ടേസ്റ്റാണ്, കുഴപ്പമില്ല. ഇതാ ഇവിടെയുള്ള മന്തി കഴിച്ചു കഴിഞ്ഞാൽ 5 പൈസക്കില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ മദ്ഹൂത്ത് അടിപൊളി കേട്ടോ. അപ്പം ഞങ്ങൾ അതിനെ ഓർഡർ ചെയ്തു, ചൂടോടൊക്കെ കഴിച്ചു കേട്ടോ. സംഗതി അടിപൊളിയാണ്. മധുഹൂത്തുള്ളൂ ഇവിടുത്തെ ടേസ്റ്റ്, അതാണ് ഞങ്ങൾ മധുഹൂത്ത് ചെയ്തത്. പക്ഷെ അതിൽ ഓർഡർ ചെയ്തപ്പോൾ വേറെ പാഴ്ച പറ്റി. മൂന്നാൾ കഴിക്കേണ്ടത് നാലാൾക്കുള്ള സാധനം ഓർഡർ ചെയ്തു. പക്ഷെ ഞങ്ങൾ പിന്നെ വിട്ടുകൊടുക്കൂലല്ലോ, ഫുള്ളും കഴിച്ചു. അന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ, അതുകൊണ്ടായിരുന്നു. സംഗതി എല്ലാവർക്കും പറ്റി. അവൻ തെരഞ്ഞു നോക്കണ എന്തൊക്കെയാണ്, ഒന്നുമില്ല, ഇവിടെ ആകെ സബോളയും കൂട്ടി കഴിക്കുക അതിനെ. അപ്പോൾ അതാ സെൽഫിലെടുത്ത് ഈ ബാക്കി നാളെ കാണാം. ഓക്കെ.